നീ എന്താണീ ചെയ്തോണ്ടിരിക്കുന്നത്? ശരത് അവിടെ എന്നെയും കാത്തിരിക്കുന്നുണ്ടാവും. ഞാൻ ഓൾറെഡി ലേറ്റാണ്.
ശരത് എന്ന പേര് കേട്ടതും ഋഷിയുടെ മുഖം വാടി.
വാ, പോവാം.
ശ്രീലക്ഷ്മി, എവിടെയാണ് നീ? ടൈം നോക്ക്, നമുക്ക് ഫ്ലൈറ്റ് മിസ്സാവൂ. ഞാൻ എയർപോർട്ട് ലൗഞ്ചിൽ നിന്നേയും കാത്തിരിക്കുകയാണ്.
എനിക്കറിയാം ശരത്, പക്ഷെ ഇവിടെ ഭയങ്കര ട്രാഫിക്. എന്താ ചെയ്യാന്ന് എനിക്ക് അറിയില്ല.
ശരി, നീ പെട്ടെന്ന് എത്താൻ നോക്ക് പ്ലീസ്.
നീ അവിടെ എന്ത് നോക്കിക്കൊണ്ടിരിക്കുക? റൈറ്റിലേക്ക് തിരിക്ക്. നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയൊരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു ഇത്. ഇത് തന്നെ നമ്മുടെ കമ്പനി കൂപ്പുകുത്തുന്നതിൽ നിന്നും രക്ഷിക്കാനുള്ള അവസാന മാർഗമായിരുന്നു. നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? വേറെന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ശ്രീലക്ഷ്മി, ഞാൻ പറഞ്ഞില്ലേ, ഒന്നും നടക്കില്ല. നമ്മൾ ഫ്ലൈറ്റ് മിസ് ചെയ്തു. അടുത്ത ഡൽഹി ഫ്ലൈറ്റ് 2 മണിക്കൂർ കഴിഞ്ഞാണ്. നമുക്ക് എന്തായാലും അവിടെ ടൈമിലെത്താൻ കഴിയില്ല. തീർന്നില്ലേ?
ശ്രീലക്ഷ്മിയും ശരത്തും ഇരുവരും തലകുനിച്ച് അവിടെ ഒരു കസേരയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു പൈലറ്റ് അവരുടെ അടുത്ത് വന്നത്.
Excuse me madam, are you Sreelakshmi?
അതെ, ഞാനാണ്.
വാരൂ മാഡം, നിങ്ങളുടെ പ്രൈവറ്റ് ജെറ്റ് തയ്യാറാണ്. നമുക്ക് 10 മിനിറ്റിൽ ഡൽഹിയിലേക്കുള്ള ടേക്ക് ഓഫ് ഉണ്ട്. പ്രൈവറ്റ് ജെറ്റോ? പക്ഷേ ഞങ്ങൾ അങ്ങനെയൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആയിരിക്കും. Please check it. ഇല്ല സർ, ശരിയാണ്, നിങ്ങളല്ല ഇത് ബുക്ക് ചെയ്തത്. ഈ ജെറ്റ് ഋഷിൻ വർമ്മ സാറിൻ്റേതാണ്. അവർ ശ്രീലക്ഷ്മി മാഡത്തിനു വേണ്ടി അയച്ചതാണ്.
ദരിദ്രനായി നടന്നിരുന്ന ഋഷി ഇപ്പോൾ ലക്ഷറി ബ്രാൻഡ് കോസ്റ്റ്യൂമുകൾ ധരിച്ച് ബോഡിഗാർഡ്സിനോടൊപ്പം വരുന്നു.
Good morning sir.
റെഡിയാണോ ശ്രീലക്ഷ്മി?
ഈ പ്രൈവറ്റ് ജെറ്റ്?
അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ നീ ലേറ്റ് ആവും, ചെല്ല്.
Thank you. നീ എന്നെയും എന്റെ കമ്പനിയെയും രക്ഷപ്പെടുത്തി.
It's all right. ബാക്കി ഫ്ലൈറ്റ് കയറിയിട്ട് നോക്കാം. നിന്റെ ഭർത്താവ് നിനക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണ്ടേ? Let's go.
ഈ ദരിദ്രനായ ഋഷിയെ ആളുകൾ എന്തിനാണ് ഋഷിങ് വർമ്മ സാറെന്ന് വിളിക്കുന്നത്? ഈ മനുഷ്യന്റെ ജീവിതം എങ്ങനെ ഇങ്ങനെ മാറി? നീ എപ്പോഴും ദാരിദ്ര്യനായി തള്ളിപ്പറഞ്ഞ ഭർത്താവിന്റെ അക്കൗണ്ട് ബാലൻസ് കണ്ടപ്പോൾ നീ അമ്പരന്നത് എന്തിനാണ്?
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്ക്. ആര് വന്ന് നീ ആരാണെന്ന് ചോദിച്ചാലും ശ്രീലക്ഷ്മി മാഡത്തിന്റെ ഡ്രൈവറാണെന്ന് പറഞ്ഞാ മതി. അല്ലാതെ ഭർത്താവാണെന്നൊന്നും പറഞ്ഞേക്കരുത്. യെസ് മാഡം അല്ലെങ്കിൽ നോ മാഡം എന്ന് മാത്രം ഉത്തരം പറയണം. മനസ്സിലായോ?
മാഡം, നീ പറയുന്നത് പോലെ ചെയ്യാം.
നല്ലോണം ശ്രദ്ധിച്ചോ, അറിയാതെ പോലും നമ്മൾ ഭർത്താവും ഭാര്യയുമാണെന്ന് പറയരുത്. ലക്ഷ്മൺ നിന്നെ കണ്ടാൽ എന്ത് വിചാരിക്കും? നിന്നെക്കൊണ്ട് ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പുമായുള്ള ഡീൽ തന്നെ കൈവിട്ടു പോകുമോ എന്നെനിക്ക് പേടിയുണ്ട്.
എന്തു പറ്റി ശ്രീലക്ഷ്മി? നീ ഓക്കെയല്ലേ?
ഏയ്, don't touch me idiot.
Sorry, നിനക്കെന്തോ സങ്കടമുള്ള പോലെ തോന്നി.
Worried? My food. നിന്റെ നിഴൽ ഈ എഗ്രിമെന്റിൽ പതിഞ്ഞതുകൊണ്ടാണോ അറിയില്ല, ഇത് നടക്കില്ലാന്നെന്റെ മനസ്സ് പറയുന്നു.
ശ്രീലക്ഷ്മി, എങ്കിൽ ഞാനൊന്ന് ലക്ഷ്മണുമായി സംസാരിക്കട്ടെ?
നിനക്കെന്താ? നീ എന്ത് സംസാരിക്കാനാ? വലിയ ബിസിനസ്സും എഗ്രിമെന്റുകളും കുറിച്ച് നിനക്കെന്തറിയുന്നേ? പറയുന്നത് കേട്ടാൽ നിനക്കെല്ലാം അറിയുന്നത് പോലെ.
ശ്രീലക്ഷ്മി, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം.
പെട്ടെന്ന് പോയിട്ട് വാ.
Thank you.
ഇത്ര വലിയ ഹോട്ടലിലെ ഗാർഡുകൾ ഇവനെ സല്യൂട്ട് ചെയ്യുന്നത് എന്തിനാണ്? അവരിവനെ എന്തിനാണ് ഭയക്കുന്നത്?
ഋഷി ഉടനെ തിരിച്ചുവന്നു. കാർ ഓടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ശ്രീലക്ഷ്മിക്ക് ഫോണിൽ ഒരു മെസ്സേജ് വന്നു. അത് വായിച്ചപ്പോൾ അവൾ ഞെട്ടി.
എന്റെ ദൈവമേ, ലക്ഷ്മൺ എഗ്രിമെന്റ് അംഗീകരിച്ചു.
കോൺഗ്രാറ്റുലേഷൻ ശ്രീലക്ഷ്മി. നിന്റെ ബിസിനസ് അറിവും ബാക്കി കാര്യങ്ങളിലെ അറിവും കണ്ട ലക്ഷ്മൺ നിന്നെ റിജക്റ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
മതി മതി, ഇത്ര നാടകം കളിക്കണ്ട. പിന്നെ ലക്ഷ്മൺ സാറ്, ലക്ഷ്മൺ അല്ല, കൂടുതൽ പ്രശംസ വേണ്ട. എന്നാലും എങ്ങനെയാണ് ഇയാൾ അഗ്രിമെന്റ് അംഗീകരിച്ചത്? ആൻ ഓഫീസിൽ നിന്നും എന്നെ പുറത്താക്കിയതല്ലേ, ഇപ്പോ എങ്ങനെ എളുപ്പത്തിൽ സമ്മതിച്ചു?
Hi madam, how are you?
Good, how about you?
All good. Hey Sreelakshmi madam, നിങ്ങൾക്ക് ഇത്രയും വലിയ ആളുകളുമായി പിടിപാടുണ്ടെന്ന് മുന്നേ പറഞ്ഞില്ലല്ലോ. അറിഞ്ഞിരുന്നെങ്കിൽ ഈ ഡീൽ ഞാൻ പണ്ടേ തന്നേനെ.
വലിയ ആളുകളോ?
അതൊക്കെ പോട്ടെ, എന്തായാലും നിങ്ങൾക്ക് 5 മിനിറ്റിനകം സിഇഒമായിട്ട് മീറ്റിംഗ് ഉണ്ടല്ലോ. വേഗം വരൂ പ്ലീസ്.
Wait 1 minute. ആ വീഡിയോ കോളിൽ നീ ആരെയാണ് കണ്ടത്? ഇന്ദ്രപ്രസ്ഥം ഇൻഡസ്ട്രീസിന്റെ CEO ആരാണ്? നിന്റെ കൈവിട്ടുപോയ ആ ഡീൽ നിനക്ക് എങ്ങനെയാണ് തിരിച്ചു കിട്ടിയത്? നീ പറഞ്ഞത് ലക്ഷ്മൺ എന്ന പേരല്ലേ? അവൻ നിന്നോട് ഏത് വലിയ ആളുകളുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറഞ്ഞത്? നീ പറയുന്നുണ്ടോ?
ഇന്ദ്രപ്രസ്ഥം കമ്പനിയുടെ CEO ഈ വീഡിയോ കോൾ ജോയിൻ ചെയ്യുകയാണ്.
ഇതെന്റെ ഭർത്താവ് ഋഷിയല്ലേ?
മാഡം, നിങ്ങൾക്ക് എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്?
ലക്ഷ്മൺ സർ, എന്റെ ഭർത്താവിനെ തിരിച്ചറിയാതിരിക്കാൻ ഞാൻ പൊട്ടിയല്ല. ഞാൻ പറയുന്നത് സത്യമാണ്. ഇതെന്റെ ഭർത്താവ് ഋഷിയാണ്. അവൻ ഞങ്ങളുടെ വീട്ടിൽ ജോലിക്കാരനാണ്.
മാഡം, ഒന്ന് ചിന്തിച്ചിട്ട് സംസാരിക്കൂ. മനസ്സിൽ വരുന്നതെല്ലാം വിളിച്ചു പറയരുത്. നിങ്ങൾക്കറിയാമോ ഇതാരാണെന്ന്? ഇത് നമ്മുടെ കമ്പനിയുടെ CEO ആണ്. നമ്മളെല്ലാം അദ്ദേഹത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു. എങ്ങനെയാണ് ഇദ്ദേഹം നിന്റെ ഭർത്താവുക?
ലക്ഷ്മൺ സർ, ഞാൻ പറയുന്നത് സത്യമാണ്. ഇതെന്റെ ഭർത്താവാണ്.
Shut up Sreelakshmi. Sir, I am really sorry.
It's okay Lakshman, നമുക്ക് പിന്നീട് ഈ മീറ്റിംഗ് നടത്താം.
ശ്രീലക്ഷ്മിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് CEO ഋഷിയെ പോലെ ഇരിക്കുന്നത്. ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് അവളുടെ മനസ്സിൽ വന്നത്.
ഇനി ഋഷിയാണോ? ഋഷിൻ വർമ്മ? ഇത്രയും നാളായി അവനത് എന്തിനെന്റെ മുമ്പിൽ മറച്ചുവെച്ചു? എന്നാലും ഇതെങ്ങനെ? അതേ മുഖം, അതേ കണ്ണുകൾ.
മാഡം, എന്താണ് ചിന്തിക്കുന്നത്? എല്ലാം ഓക്കെ അല്ലേ? ഡോക്ടറെ വിളിക്കണോ? ഇന്ന് നിങ്ങൾ എന്നെയും കൂടെ സാറിന്റെ മുന്നിൽ നാറ്റിച്ചു. ഇനി അദ്ദേഹം ഈ കോൺട്രാക്റ്റിൽ ഒപ്പിടുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
അതെങ്ങനെ?
ഇങ്ങനെയുള്ള 1000 പെൺകുട്ടികൾ സാറിനെ കണ്ട് ക്രേസി ആകുന്നവരാണ്.
Excuse me?
You know what, എന്റെ തെറ്റാണ്. നിന്നെ ഈ മീറ്റിംഗിലേക്ക് ക്ഷണിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇങ്ങനെയുള്ള പെൺകുട്ടികളെക്കുറിച്ച് വില കൊടുത്താൽ തലയിൽ കയറി നിരങ്ങും.
ഇങ്ങനെയുള്ള പെൺകുട്ടികൾ കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതാണ്, വലിയ കമ്പനിയുടെ സിഇഒയെ കണ്ടാൽ ഇവർ പറഞ്ഞു തുടങ്ങും ഇതെന്റെ ഭർത്താവാണെന്ന്. പിന്നെ അവകാശം വേണം, സ്വത്ത് വേണം, അങ്ങനെ അങ്ങനെ.
You know what, you are disgusting. പോടാ നീയും നിന്റെ സിഇഒയും നിന്റെ കോൺട്രാക്റ്റും. അമ്മേ, അമ്മേ, ഋഷി എവിടെ? ഏ ശ്രീലക്ഷ്മി, നീ എന്താ നേരത്തെ വന്നത്? ഇന്നലെ നിനക്കൊരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉള്ളത്. അമ്മേ, ഋഷി എവിടെയാന്ന് പറ. അടുക്കളയിൽ എവിടെയെങ്കിലും പാത്രം കഴുകിയിരിക്കുന്നുണ്ടാവും. എന്താ, അവൻ എന്തെങ്കിലും ചെയ്തോ? അവൻ വലിയൊരു തെറ്റ് ചെയ്തു.
നീ അങ്ങനെ ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തി?
ഓ ശ്രീലക്ഷ്മി, നീ നേരത്തെ എത്തിയല്ലേ? ഞാൻ നിനക്ക് നിന്റെ ഫേവറേറ്റ് ഫുഡ് ഉണ്ടാക്കുകയായിരുന്നു.
എന്റെ ചോദ്യത്തിന്റെ ഉത്തരം പറ. നീ ഋഷിൻ വർമ്മയല്ലേ? നിന്നെയല്ലേ ഞാനെന്നാ വീഡിയോ കോൾ മീറ്റിംഗിൽ കണ്ടത്?
ഋഷിൻ വർമ്മയോ? എനിക്കെന്താണ് നീ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല ശ്രീലക്ഷ്മി.
എന്റെ മുന്നിൽ നാടകം കളിക്കേണ്ട. സത്യം പറ, നീയല്ലേ അത്?
ശ്രീലക്ഷ്മി, എനിക്കിത്ര വലിയ മീറ്റിങ്ങുകളെക്കുറിച്ച് എന്തറിയാം?
പിന്നെ എങ്ങനെയാണ് നിന്റെ മുഖം ആ മനുഷ്യന്റെ മുഖത്തോട് ഇത്ര സാമ്യമുള്ളത്?
ആരുടെ മുഖം?
മിസ്റ്റർ ഋഷിൻ വർമ്മ.
നോക്ക് ശ്രീലക്ഷ്മി, എന്നെ ഇതിലൊന്നിലും ഉൾപ്പെടുത്തണ്ട. ഞാനിപ്പോഴും വീട്ടിലല്ലേ. പുറത്തു പോകുന്നത് തന്നെ പച്ചക്കറി വാങ്ങാനാണ്. എന്താണ് നീ എന്നെക്കുറിച്ച് ആരോപിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇങ്ങനെ കാണുന്ന ആർക്കും ഇവനെ ഋഷിൻ വർമ്മയാണെന്ന് തോന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രീലക്ഷ്മിക്കും സംശയമായി, കാണുന്നതെല്ലാം സത്യമാണോ എന്നുള്ളത്.
അവനെ ഒന്ന് നോക്ക് ശ്രീലക്ഷ്മി. എങ്ങനെയാണ് ഇവൻ മിസ്റ്റർ ഋഷിൻ വർമ്മയാവുക? അവർ തമ്മിൽ ഒരു ബന്ധവുമുണ്ടാകാൻ ചാൻസില്ല. ഇവൻ ഇത്രയും പണക്കാരനാണെങ്കിൽ പിന്നെ എങ്ങനെ എളുപ്പത്തിൽ എന്റെ കൂടെ ജീവിക്കും? ഞാൻ വെറുതെ ചിന്തിച്ചു കൂട്ടുകയാണ്.
ശ്രീലക്ഷ്മി ഒരു ഡിറ്റക്റ്റീവിനെ സമീപിച്ചു. അവിടെ സംഭവിച്ചത് അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു.
നീ എന്റെ ജീവിതത്തിലെ സ്വന്തം ഭർത്താവിനെപ്പറ്റി ചാരമൂലം അറിയാൻ വരുന്ന 420-ാമത്തെ സ്ത്രീയാണ്. നിനക്കെന്താണ് നിന്റെ ഭർത്താവിനെക്കുറിച്ച് അറിയേണ്ടത്?
ഞാൻ നിന്റെ സംസാരം കേൾക്കാനല്ല വന്നത്. നീ ചോദിക്കുന്ന പണം ഞാൻ തരും. നീ ഞാൻ പറയുന്നത് ചെയ്താൽ മതി. ബാക്കിയൊന്നും അന്വേഷിക്കണ്ട.
അതും ശരിയാണ്. ശരി, നിന്റെ ഭർത്താവിന്റെ ഫോട്ടോ നോക്കട്ടെ.
തീർച്ചയായും.
ഡിറ്റക്റ്റീവ് ഋഷിയുടെ ഫോട്ടോ കണ്ടപ്പോൾ ഒരു പ്രേതത്തെ കണ്ടപോലെ അവൻ ഞെട്ടിപ്പോയി.
ഈ മനുഷ്യനെക്കുറിച്ചാണോ നീ എന്നോട് അന്വേഷിക്കാൻ പറയുന്നത്?
അതെ.
നിനക്കെന്താ മോളെ വയ്യേ?
സൂക്ഷിച്ച് സംസാരിക്കണം. ഇവനെ തന്നെയാണ് നീ സ്പൈ ചെയ്യേണ്ടത്.
നിനക്കറിയാമോ നീ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന്? ഇദ്ദേഹം നിന്റെ ഭർത്താവാണെന്ന് നീ കള്ളം പറയുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തു ബോധമില്ലാത്ത വാക്കുകളാണ് പറയുന്നത്. ഈ ആളെന്റെ ഭർത്താവാണ്. എല്ലാവരും എന്താണിങ്ങനെ സംസാരിക്കുന്നത്?
ഒരു കാര്യം ചെയ്, നീ എഴുന്നേറ്റെന്റെ ഓഫീസിൽ നിന്ന് പോ. എനിക്ക് ചാരവണി ചെയ്യണ്ട, എനിക്കെന്റെ ജീവനാണ് വലുത്.
എങ്കിൽ ഈ ആളാരാണ്? എല്ലാവരും ഇവനെ കണ്ടാൽ ഇത്ര ഭയക്കുന്നത് എന്തുകൊണ്ട്?
നീ എവിടെയാണ് ജീവിച്ചത്? നിനക്കിയാളെ അറിയില്ലേ? ഇവൻ സാധാരണ ആളല്ല, നഗരത്തിലെ ഏറ്റവും വലിയ ആളാണിവൻ.
ഡിറ്റക്റ്റീവ് ഋഷിയെക്കുറിച്ച് ശ്രീലക്ഷ്മിയോട് പറഞ്ഞതോടെ അവൾ അമ്പരന്നു. എന്താണ് ഡിറ്റക്റ്റീവ് ഋഷിയെക്കുറിച്ച് പറഞ്ഞത്? ഋഷിയുടെ അക്കൗണ്ടിൽ 2000 കോടി രൂപയുണ്ടോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.